നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. അടുത്ത കാലത്തൊന്നും ഒരു മലയാള സിനിമയ്ക്കും ലഭിക്കാത്ത വിധം സ്വീകാര്യതയാണ് മഞ്ഞുമ്മൽ ബോയ്സിന് ലഭിച്ചത്. റിലീസ് ചെയ്ത് പതിനേഴ് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ആഗോളതലത്തിൽ നൂറ്റി നാൽപ്പത്തി ആറ് കോടിയാണ് സിനിമയുടെ കളക്ഷൻ. പുലിമുരുകനും ലൂസിഫറും ഏഴു വർഷത്തോളം കാത്തുവച്ച ചരിത്രമാണ് ചിത്രം തിരുത്തി എഴുതിയിരിക്കുന്നത്. അതേസമയം സിനിമയെ അധിക്ഷേപിച്ച് രംഗത്തെത്തിയ എഴുത്തുകാരൻ jayamohan നേരെ രൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്.
മലയാള സിനിമയിലെ സർവകാല റെക്കോർഡുകൾ തകർത്ത് Manjummal boys മുന്നേറുമ്പോഴാണ് സിനിമയെ അധിക്ഷേപിച്ച് എഴുത്തുകാരൻ jayamohan രംഗത്തെത്തുന്നത്. Manjummal boys കുടികാരപ്പൊറുക്കികളിൻ കൂത്താട്ടമെന്നാണ് jayamohanന്റെ പരാമർശം. Manjummal boys എന്നെ അലോസരപ്പെടുത്തിയ ചിത്രമാണ്. കാരണം അതൊരു കൽപ്പിത കഥയല്ല. തെന്നിന്ത്യയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെത്തുന്ന മലയാളികളുടെ യഥാർത്ഥ മനോനില തന്നെയാണ് സിനിമയിലുമുള്ളത്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ മാത്രമല്ല, കാടുകളിലേക്കും അവർ എത്താറുണ്ട്. മദ്യപിക്കാനും ഓക്കാനിക്കാനും ഛർദ്ദിക്കാനും കടന്നു കയറാനും വീഴാനുമൊക്കെ വേണ്ടി മാത്രമാണത്. മറ്റൊന്നിലും അവർക്ക് താല്പര്യമില്ല. സാമാന്യ ബോധമോ സാമൂഹ്യ ബോധമോ അവർക്ക് തൊട്ടു തീണ്ടിയിട്ടില്ല. ഇങ്ങനെ പോകുന്നു jayamohanന്റെ വിമർശനം. തമിഴ് ബ്ലോഗിലാണ് jayamohan ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഇതോടെയാണ് jayamohan നേരെ വിമർശനങ്ങൾ ഉടലെടുത്തത്. കണ്ണു തുറന്ന് കാണടോ ജയമോഹ ഈ നേട്ടങ്ങളെന്നാണ് പലരും ഫേസ്ബുക്കിലും മറ്റും വരുന്ന പോസ്റ്റുകൾക്ക് കമന്റായി രേഖപ്പെടുത്തുന്നത്.